ഹായ്, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോ ഹൈറിച്ചിനെ കുറിച്ച് തന്നെയാണ്. നമ്മുടെ ഹൈറിച്ചിന്റെ ഒടുക്കത്തെ വാദം ഇന്നുണ്ടായിരുന്നു. ഇവർക്ക് പറയാനുള്ളത് നമ്മൾ പണ്ടേ പാടിക്കൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ തന്നെയായിരുന്നു ഇന്നും കോടതിയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അതായത് നമ്മുടെ ഇവരുടെ അപ്പീൽ അപേക്ഷയിലും കാര്യങ്ങളൊക്കെ പണ്ട് നിയമസഭയിൽ അങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ PA Valsan എന്ന് പറയുന്ന ആൾ അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നൊക്കെ പറഞ്ഞിട്ടാണ് അയാൾ MLMനെ തകർക്കാൻ നിൽക്കുന്ന ആളാണ് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളാണ് ഇന്ന് ഘോരഘോരമായിട്ട് ഇവരുടെ വക്കീലിന് ഭയങ്കര ഒച്ചയാണ്. അതുകൊണ്ടാണ് ഈ സെഷൻ കോർട്ടിലെ ഈ കാര്യങ്ങളുണ്ടായപ്പോൾ പറഞ്ഞത്, നമ്മുടെ വക്കീൽ ഭയങ്കരമായിട്ട് വാദിച്ചു, ഭയങ്കര മറ്റു വക്കീലിൻ്റെ ഒച്ച പോലും കേട്ടില്ല എന്നൊക്കെയായിരുന്നു ആ സമയത്ത് ഇവർ തള്ളിക്കൊണ്ടിരുന്നത്. അപ്പോൾ പക്ഷേങ്കിൽ പബ്ലിക് പ്രോസിക്യൂട്ടർ ലേഡി ആയിരുന്നു, അവർ കാര്യങ്ങൾ മാത്രമേ പറഞ്ഞിട്ടുള്ളായിരുന്നുള്ളൂ, അതിങ്ങനെയാണ് റൂൾ പ്രകാരം ഇങ്ങനെയാണ് ചെയ്യേണ്ടത് അതൊക്കെ. പക്ഷേങ്കിൽ ഇയാൾ ഭയങ്കര ഒച്ച എടുത്തിട്ട് പറഞ്ഞു. അതേ സെയിം സംഭവമാണ് ഇന്നുണ്ടായത്. ഇത് തന്നെയാണ് നമ്മുടെ അശ്വിൻ വക്കീലിന്റെ കാര്യങ്ങൾ ഉണ്ടായിരുന്ന സമയത്തും ഇത് തന്നെയാണ് സംഭവിച്ചത്. അശ്വിൻ വക്കീൽ ഭയങ്കര ഒച്ചയിൽ അങ്ങനെയാണ് ഇങ്ങനെയൊക്കെ പറയും. ലാസ്റ്റ് നമ്മുടെ പബ്ലിക് പ്രോസിക്യൂട്ടർ എഴുന്നേറ്റിട്ട് പറയും ഇത് അത്രയാണ്, ശരി തീർന്നു. ഇതൊരു ബലൂൺ ഇങ്ങനെ ഊതി വലുതാക്കിയിട്ടാകുമ്പോൾ ഇയാൾ വന്നിട്ട് ഒരു കുത്തു കൊടുക്കും. അതേ സംഭവം തന്നെയാണ് ഇന്നും സംഭവിച്ചിരുന്നത്. ഇയാൾ ഭയങ്കരമായിട്ട് പറഞ്ഞു, അപ്പോൾ കലക്ടറൊക്കെ കുറിച്ച്, കലക്ടർക്കൊന്നും യാതൊരു അധികാരവുമില്ല, കോമ്പിറ്റന്റ് അതോറിറ്റിയാണ് ഇതിൻ്റെയൊക്കെ ഫ്രീസ് ചെയ്യേണ്ടത്, പക്ഷേങ്കിൽ നമ്മളെ കേസിൽ കലക്ടറാണ് ചെയ്തിരിക്കുന്നത്. ഇതൊക്കെ ഈ ആക്ടിന് പിന്നെ മനസ്സിലാക്കാതെ അല്ലെങ്കിൽ ആക്ടിനെ ട്വിസ്റ്റ് ചെയ്യിക്കുന്ന പരിപാടിയാണ്. ഇതിൽ ഇവരുടെ കമ്പനിയുടെ ആസ്തികൾ മരവിപ്പിച്ച ഓർഡർ ഇട്ടിരിക്കുന്നത് കോമ്പിറ്റന്റ് അതോറിറ്റിയാണ്. സഞ്ജയ് കൗൾ തന്നെയാണ് സ്ഥാവര ജംഗമ വസ്തുക്കളൊക്കെ ഉണ്ടാക്കിയിരിക്കുന്നത്. പക്ഷേങ്കിൽ അത് ഇംപ്ലിമെന്റ് ചെയ്തിരിക്കുന്നത് ഐഡന്റിഫൈ ചെയ്യും, അത് ബാക്കിയുള്ള ഉത്തരവുകളൊക്കെ കോമ്പിറ്റന്റ് അതോറിറ്റിയെ അസിസ്റ്റ് ചെയ്യാനുള്ള ചുമതലയാണ് അതാത് ജില്ലാ കലക്ടർക്ക്. അല്ലാതെ ഓരോ ജില്ലയിലും ഇതുപോലെയുള്ള കോടതി ഉണ്ടാക്കിയത് ആ ജില്ലാ കലക്ടർക്ക് അപ്രോച്ച് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള കോടതികളാണ്. അല്ലാതെ സംസ്ഥാനത്ത് ആകെ ഒരാളുണ്ടായിരിക്കുന്ന സഞ്ജയ് കൗൾ വന്നിട്ട് ഈ കോടതിയിലൊക്കെ വാദിക്കണം അല്ലെങ്കിൽ ഈ കോടതിയിലൊക്കെ അപേക്ഷ കൊടുക്കണം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എന്ത് വിഡിത്തമാണ് ഈ പറയുന്നത്. അപ്പോൾ ഈ ആക്ട് തന്നെ പറഞ്ഞിരിക്കുന്നത് അസിസ്റ്റ്, നമ്മുടെ ജില്ലാ കലക്ടർ എന്ന് പറയുന്നത് കോമ്പിറ്റന്റ് അതോറിറ്റിയെ അസിസ്റ്റ് ചെയ്യാനുള്ള ഓഫീസറാണ്. ബാക്കി എല്ലാ കാര്യങ്ങളും ചെയ്യാനുള്ളത് അദ്ദേഹത്തിന് വേണ്ടി, കോമ്പിറ്റന്റ് അതോറിറ്റിക്ക് വേണ്ടിയിട്ട് ചെയ്യുന്നത് ജില്ലാ കലക്ടറാണ്. അതൊക്കെയാണ് ഇവർ പറയുന്നത്, കോമ്പിറ്റന്റ് അതോറിറ്റിയാണ് ഫ്രീസ് ചെയ്യേണ്ടത്, പക്ഷേങ്കിൽ ഇവിടെ ജില്ലാ കലക്ടറാണ് ഫ്രീസ് ചെയ്തിരിക്കുന്നത്. പിന്നെ ഇവർ പറയുന്നത് ഇനിയിപ്പോൾ നമ്മളിത് എന്താണ് അൺഫ്രീസ് ചെയ്താലും ഒരു കാര്യമൊന്നുമില്ല, ഇത് ED എന്തായാലും EDയുടെ കേസൊക്കെ വന്ന സമയത്ത് ഇവരെന്തൊക്കെയാണ് പറഞ്ഞത്? ED പൈസ തിരിച്ചു കൊടുക്കാൻ പറഞ്ഞു, 32,000 രൂപ കുറച്ച് 32,000 പിന്നെ കഴിച്ച് ബാക്കിയെല്ലാം 212-ൽ 32,000 എത്രയാണെന്നറിയില്ല, നിങ്ങൾ കൂട്ടിക്കോ. അപ്പോൾ 211 കോടി എത്രയോ സംതിങ് അത് തിരിച്ചു കൊടുക്കാൻ പറഞ്ഞു, ഒരു ആഴ്ചക്കുള്ളിൽ തിരിച്ചു കൊടുക്കാൻ വേണ്ടി പറഞ്ഞു എന്നൊക്കെ പറഞ്ഞ ആളാണ് ഇപ്പോൾ പറയുന്നത്. ഇനി ഇതിപ്പം അൺഫ്രീസ് ചെയ്തിട്ടും കാര്യമൊന്നുമില്ല, ഇത് പിന്നെ ED ഏതായാലും തിരിച്ചു തരാൻ പോകുന്നില്ല. അതുകൊണ്ട് എന്നാലും നിങ്ങളൊരു ഓർഡർ ഇടണം, ഇത് തിരിച്ചു കൊടുക്കണം എന്നുള്ള ഒരു ഓർഡർ മാത്രം ഇട്ടാൽ മതി, ഇത് ഭയങ്കര ഇതാണ് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള വാദങ്ങളായിരുന്നു. അപ്പോൾ ഇവർക്ക് പറയാനുള്ളത് A to Z പറഞ്ഞു. പിന്നെ ഇവർ ആമസോൺ പോലെയാണ് പോലും. ആമസോണിലൊക്കെ നമുക്ക് എത്രയാ പൈസ, കോടിക്കണക്കിന് ഈ പ്രൈം മെമ്പർഷിപ്പ് എടുത്തവരൊക്കെ ഇപ്പം കോടിപതികളാണെന്നാണ് പറഞ്ഞത്. പ്രൈം മെമ്പർഷിപ്പ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ സ്പീഡായിട്ട് നമുക്കിത് ഡെലിവറി കിട്ടാനും മറ്റതൊക്കെയാണ്. ഇവിടെ ഡെലിവറി എന്ന് പറഞ്ഞ സാധനമില്ല, അതിന് 40 രൂപ എക്സ്ട്രാ കൊടുക്കണം, അവിടെയും കൊടുക്കണം 40 രൂപ. ചെറിയ പിന്നെ സാധനങ്ങളൊക്കെയാണ് വാങ്ങിക്കുന്നതെങ്കിൽ നമ്മൾ അതിൻ്റെ ട്രാൻസ്പോർട്ടേഷൻ ചാർജ് കൊടുക്കണം. പക്ഷേങ്കിൽ ഇവിടെ എന്ന് പറഞ്ഞാൽ ട്രാൻസ്പോർട്ടേഷൻ എന്ന് പറഞ്ഞില്ല, ആകെ ഒരു വീഡിയോ ഞാൻ കാണാത്തത് ഏതോ ഒരുത്തൻ വീട്ടിൽ എന്തോ സാധനം മല്ലിപ്പൊടിയോ പിന്നെ മുളക് പൊടിയോ കൊണ്ടുവന്നിട്ടാകുമ്പോൾ അവനെ വീഡിയോ എടുക്കുന്ന ഒരു സാധനമാണ് നമ്മൾ ഹോം ഡെലിവറി ഉണ്ട് എന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് ഇവർ ചെയ്തത്. അല്ലാതെ യാതൊരു വിധത്തിലുള്ള സംഭവങ്ങളുമില്ല. അതുകൊണ്ട് ഇവരുടെ എല്ലാ വാദങ്ങളെയും പബ്ലിക് പ്രോസിക്യൂട്ടർ ഖണ്ഡിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വളരെ നിരാശയിലാണ് നമ്മുടെ കക്ഷികൾ. അതുകൊണ്ട് തന്നെയാണ് എല്ലാവരോടും പ്രാർത്ഥിക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞിരിക്കുന്നത്. ഒന്നും തന്നെയില്ല. ഇനിയിപ്പോൾ ഒരു സാങ്കേതികമായിട്ടുള്ള ഡിലേ ഉണ്ടായത് തന്നെ അതിനെ വിശദീകരണം കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഒരു സാങ്കേതികമായ പിന്നെ ഡിലേ ഉണ്ടായി എന്ന് വിചാരിച്ച് അതൊന്നും ഈ കള്ളന്മാർക്ക് അനുകൂലമായിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ടല്ല. ഇവിടെ ഈ നിയമം ഉണ്ടാക്കിയിരിക്കുന്നത് നിക്ഷേപകരെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് എന്നുള്ളത്. നിക്ഷേപകരെ പലതും പറഞ്ഞ് ഭീഷണിപ്പെടുത്തി. ഇപ്പോൾ ലീഡർമാരൊന്നും പുരയിൽ കിടക്കുകയില്ല, അതാണ് വളരെ വിറ്റ്. ഇവരൊന്നും പുരയിലുണ്ടാവില്ല, ഇപ്പോൾ ഏതോ കാട്ടിലാണ് താമസം, ഒളിവാണ്, ഒളിവിലാണ്. ശ്രീനാ പ്രതാപൻ ഒളിവിലാണ്, പ്രതാപൻ ഒളിവിലാണ്, ഫിജീഷ് ഒളിവിലാണ്, എല്ലാവരും തന്നെ ഒളിവിലാണ്. എന്താണല്ലേ, അങ്ങനെയൊക്കെയാണ് അവസ്ഥ. അപ്പോൾ ഇന്നലെ നമുക്കറിയാലോ, ഇന്നലെ 32 കോടിയും 75 ലക്ഷവും ഒക്കെ പിടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ അതിന് പുതിയതായിട്ടുള്ളൊരു വിശദീകരണം വന്നിരിക്കുന്നത് 32 കോടി എന്ന് പറയുന്നത് പുതിയ സംഖ്യ ഒന്നല്ല, പഴയ തന്നെയാണ് എന്നാണ്. അപ്പോൾ അത് ബഡ്സ് ആൾറെഡി അത് ബഡ്സ് പ്രകാരം എടുത്തിരിക്കുന്ന എമൗണ്ടാണ്. അപ്പോൾ പിന്നെ അതിലൊന്നും വലിയ കാര്യമില്ല എന്നുള്ള രീതിയിലാണ്. പക്ഷേങ്കിൽ ഇപ്പോൾ വളരെ എടുത്ത് പറയേണ്ടിരുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, നമ്മൾ ഈ ഒരു കേസൊക്കെ നടക്കുന്ന സമയത്ത് പലരും ചോദിച്ചിരുന്ന കാര്യമാണ്, എന്തുകൊണ്ട് ലീഡർമാരെ അറസ്റ്റ് ചെയ്യുന്നില്ല, എന്തുകൊണ്ട് ലീഡറുടെ വീട് റെയ്ഡ് ചെയ്യുന്നില്ല എന്നുള്ള കാര്യങ്ങളെ. സ്വാഭാവികമായിട്ടും അതാണല്ലോ വേണ്ടിയിരിക്കുന്നത്. അപ്പോൾ ഇപ്പം ഒന്ന് രണ്ട് ജില്ലയിൽ ലീഡർമാരെയൊക്കെ വെച്ചിട്ട് FIR ഒക്കെ ഉണ്ടാക്കി. അപ്പോൾ അത് ഇവർക്ക് ആകെ പ്രശ്നമായി. അപ്പോൾ അങ്ങനെ ലീഡർമാർക്കെതിരെ കേസെടുക്കാൻ പാടില്ല, കേസെടുത്തു പക്ഷേങ്കിൽ വിളിച്ചു വരുത്താൻ പാടില്ല എന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെ ഇവരാദ്യം ഹൈക്കോടതിയിൽ പോയിരിക്കുകയാണ്.
അപ്പോൾ എന്തായാലും ലീഡർമാരുടെ എല്ലാ വലിയ വലിയ ലീഡർമാരെയും റെയ്ഡ് ചെയ്ത് അവരുടെയൊക്കെ സ്ഥാവര ജംഗമ വസ്തുക്കളൊക്കെ ഇതുപോലെ ഹൈറിച്ചിൻ്റെ പ്രോപ്പർട്ടി എങ്ങനെയാണോ കൊണ്ടുപോയിരിക്കുന്നത് അതുപോലെ തന്നെ കൊണ്ടുപോകാനുള്ള നടപടിയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കോടിക്കണക്കിന് രൂപയുടെ ബംഗ്ലാവ് കിട്ടിയവരാണെങ്കിലും എത്രയാണ് 4 മാസം കൊണ്ട് ഞാൻ കോടികൾ ഉണ്ടാക്കി എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവരൊന്നും 5 പൈസ ഇൻകം ടാക്സ് ഒന്നും അടക്കാത്തവരാണ്. അതുകൊണ്ട് തന്നെ ഇതൊക്കെ കള്ളപ്പണമാണ്, ഇതൊക്കെ കള്ളപ്പണമാണ്, നികുതി രഹിത പിന്നെ ധനമാണ്. അപ്പോൾ ഇവരുടെ പ്രവർത്തനങ്ങളൊക്കെ എന്തായാലും EDക്കൊക്കെ നന്നായിട്ടറിയാം എങ്ങനെയാണ് ഇവർ പൈസ ഉണ്ടാക്കിയിരിക്കുന്നത്. EDക്കും പോലീസിനും എല്ലാവർക്കും അറിയാം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവരുടെയൊക്കെ അടുത്ത് തന്നെ ഇവരുടെ റെയ്ഡിൻ്റെ കാര്യങ്ങൾ ഇവർ ഡൽഹിയിലുള്ള അഡ്ജുഡിക്കേറ്റിംഗ് അതോറിറ്റിക്ക് കൈമാറുന്നതാണ്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ 6 മാസത്തിന് ശേഷം ഇവരുടെയൊക്കെ പ്രോപ്പർട്ടികൾ സർക്കാർ, മോദി സർക്കാർ മുതൽ കൂട്ടുന്നതായിരിക്കും. ഇവരൊക്കെ വീട് വിട്ട് ഇറങ്ങേണ്ടി വരും എന്ന് തന്നെയാണ് പറയാനുള്ളത്. അല്ലെങ്കിൽ ഇവരുണ്ടാക്കിയ സ്വത്തിൻ്റെ കണക്കുകൾ കാണിക്കേണ്ടി വരും. അപ്പോൾ എന്തായാലും ഒരുപാട് ആൾക്കാരുടെ സംശയങ്ങൾക്കുള്ള ദൂരീകരണമാണ് കഴിഞ്ഞ ദിവസത്തെ റെയ്ഡോടുകൂടി അവസാനിച്ചിരിക്കുന്നത്. ഇവർ ലീഡർമാരെ തൊടില്ല, ഇവർ ശ്രീനിയും പ്രതാപൻ്റെയും 212 കോടിയിൽ അവസാനിക്കുമെന്ന് വെച്ചിരുന്ന ഈ കാര്യങ്ങൾ അവിടെ നിന്ന് താഴേക്ക് വന്ന് ലീഡർമാരുടെ വീടുകളിലേക്ക് എത്തിയിരിക്കുന്നു. ഒട്ടും കുറച്ചില്ല. ലീഡർ എങ്ങനെയാണോ ശ്രീനിയും പ്രതാപൻ്റെയും വീട് റെയ്ഡ് ചെയ്തിരിക്കുന്നത് അതുപോലെ തന്നെ CRPFൻ്റെ ഒക്കെ നല്ല പവർ തന്നെയാണ്. CRPFൻ്റെ പിന്നെ പ്രൊട്ടക്ഷനോട് കൂടി തന്നെയാണ് ഇവരുടെ വീടുകളും ഒക്കെ റെയ്ഡ് ചെയ്തിരിക്കുന്നത്. ഒട്ടും കുറച്ചിട്ടില്ല. എന്തായാലും ശ്രീനിയും പ്രതാപനും ഒളിവിലാണ്. ഒളിവിൽ നിന്ന് ഇപ്പോൾ വോയിസ് മെസ്സേജുകളൊക്കെ വരുന്നുണ്ട്. അല്ലെങ്കിൽ നമുക്കറിയാലോ, അങ്ങനെ ഇവർ വോയിസ് മെസ്സേജ് അയച്ചില്ലെങ്കിൽ ഇവിടെ ഭൂകമ്പം ഉണ്ടാവും, എല്ലാവരും തന്നെ എളവും എന്നുള്ളത് അറിയാം. അതുകൊണ്ട് തന്നെ ഇവർക്ക് എവിടെയാണെങ്കിലും ഇവർക്ക് ഫോൺ എടുക്കാനോ ഫോൺ എടുക്കാതിരിക്കാൻ പറ്റില്ല. ഫോൺ എടുക്കും, ഇവർ ഇതുപോലെയുള്ള സമാധാന മെസ്സേജുകൾ അയക്കേണ്ടി വരും. എന്തായാലും ED നല്ല നീക്കമാണ് നടത്തിയിരിക്കുന്നത്. ഇനിയിപ്പോൾ ഹൈക്കോടതിയിൽ നിന്ന് ഈ ഒരു അപ്പീലിൻ്റെ വിധിയും കൂടി ഉണ്ടായി കഴിഞ്ഞാൽ ശുഭം. ടീം ബൈ.